തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് ബോട്ടണി വിഭാഗം സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. ഗോൾഡൻ ലീവ്സ് എന്ന പേരിൽ നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗോൾഡൻ ലീവ്സ് എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. 1974 മുതലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും ബോട്ടണി വിഭാഗത്തിൽ പഠിപ്പിച്ച അധ്യാപകരും ഒത്തുചേരുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സർ സയ്യിദ് കോളേജ് മാനേജർ അഡ്വക്കേറ്റ് P Mahmood ഉദ്ഘാടനം ചെയ്തു.
CDM നയിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം, കായിക കുറവില്ല. നിങ്ങൾക്കെല്ലാം അറിയാം who he was. Good orator. 10-ാം class പഠിച്ച മാത്രം പഠിച്ച ഈ ടീച്ചർ, വനിതയും ടീച്ചർ, അവർ പൂർവ റിട്ടയർഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ.
പ്രിൻസിപ്പൽ ഇസ്മയിൽ ഓലായിക്കര അധ്യക്ഷത വഹിച്ചു. CDMEA general secretary Mahmood Allakulam മുഖ്യാതിഥിയായി. പ്രൊഫസർ CK Vanidevi, botany വിഭാഗം മേധാവി doctor P Sreeja, doctor AK Abdul Salam, Fida Majeed, doctor Gayathri R Nambiar എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.